ശാസ്ത്രത്തിന് വിരുദ്ധമായ ചില ആശയങ്ങളാണ് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ പറയുന്ന വിഷയങ്ങൾ സാധാരണ കേൾവിക്കാർക്ക് ഇത് ആവശ്യമുള്ളതാണോ എന്ന് തോന്നുക സ്വാഭാവികമാണ്. രണ്ട്, ഒരാൾ ഒരു വിഷയത്തെ സ്വീകരിക്കണമെങ്കിൽ അയാളുടെ മനസ്സിൽ അതിനെക്കുറിച്ച് ഒരു ആഗ്രഹം ജനിക്കണം. എന്നാൽ ഞാൻ പറയുന്ന വിഷയങ്ങൾ അങ്ങനെ ആഗ്രഹം ജനിക്കാവുന്ന വിഷയങ്ങളല്ല. കാരണം കേൾക്കുമ്പോൾ തന്നെ അത് തെറ്റാണെന്ന് ഉറപ്പിക്കുന്ന വിഷയങ്ങളാണ് ഞാൻ പറയുന്നത്. പ്രപഞ്ചം എന്ന് പറയുന്നത് പൂർണ്ണമായ ഒരു സംഭവമായിട്ടാണ് ഞാൻ കാണുന്നത്. അതിൽ അപൂർണനായ ജീവിയാണ് മനുഷ്യൻ എന്നാണ് എൻ്റെ അഭിപ്രായം. പ്രപഞ്ചത്തെക്കുറിച്ച് ശാസ്ത്രം പറയുന്നത് ഞാൻ സ്വീകരിക്കുന്നില്ല. കാരണം പ്രപഞ്ചം വളരുന്നു എന്നാണ്. പ്രപഞ്ചം പിളരുകയും വളരുകയുമൊക്കെ ചെയ്യുന്ന ഒന്നായിട്ടാണ് ശാസ്ത്രം പറയുന്നത്. മാത്രമല്ല, പ്രപഞ്ചത്തിന് ഒരു തുടക്കമുണ്ടെന്നും അല്ലെങ്കിൽ ഒരു പൊട്ടിത്തെറിയിലൂടെയാണ് പ്രപഞ്ചമുണ്ടായതെന്നും ഒക്കെയാണ് ശാസ്ത്രത്തിൻ്റെ നിലപാട്. ഞാൻ പറയുന്നത് ശാസ്ത്രം പറയുന്ന നിലപാടിന് വളരെ വിരുദ്ധമായ നിലപാടാണ്. ശാസ്ത്രത്തിൻ്റെ അഭിപ്രായത്തിൽ പ്രപഞ്ചം അപൂർണമാണ് എന്നാണ് അവർ പറയുന്നത്. ഒരു വസ്തുവിലെ ഊർജം കേവലമാണ്. ഇതിനെയാണ് പിണ്ഡം എന്ന് പറയുന്നത്. ഒരു വസ്തുവിലെ ഭാരം ആപേക്ഷികമാണ്. അത് അതിൻ്റെ ഊർജവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. അതിൻ്റെ ഭാരം, ഊർജം കൂടുതലുള്ള വസ്തുവിന് കൂടുതൽ ഭാരമുണ്ടായിരിക്കും. ഇപ്പോൾ ഇരുമ്പ് എന്ന് നമുക്ക് ഒരു ഉദാഹരണം പറയാം. അതിന് ഭാരം കൂടുതലുണ്ട്, അതിൽ ഊർജവും കൂടുതലുണ്ട്. എന്നാൽ പഞ്ഞി എന്ന ആശയമെടുക്കുക. പഞ്ഞിക്ക് ഭാരം കുറവാണ്, അതിലെ ഊർജവും കുറവാണ്. അപ്പോൾ പിണ്ഡം എന്താണ്, ഭാരം എന്താണ് എന്നുള്ളതിൻ്റെ ഒരു നിർവചനം ഇവിടെ കിട്ടിക്കഴിഞ്ഞു. ഞാനിവിടെ വ്യത്യസ്തമായി നിൽക്കുന്ന കാര്യങ്ങൾ, പ്രകാശത്തിന് വേഗതയുണ്ട് എന്നാണ് ശാസ്ത്രം പറയുന്നത്. നമ്മളെല്ലാവരും ശാസ്ത്രത്തിൻ്റെ പറച്ചിലിനെ അനുസരിക്കുകയും അംഗീകരിക്കുകയും ചെയ്തിരിക്കുന്നു. എന്നാൽ എൻ്റെ അഭിപ്രായത്തിൽ പ്രകാശം ഊർജമല്ല. പ്രകാശം ഊർജമല്ലെന്നും പ്രകാശത്തിന് സമയം വേണ്ടെന്നുമാണ് ഞാൻ പറയുന്നത്. 3 ലക്ഷം കിലോമീറ്റർ സെക്കൻഡിൽ സഞ്ചരിക്കുന്നതാണ് പ്രകാശം എന്നാണ് ശാസ്ത്രത്തിൻ്റെ അഭിപ്രായം. എന്നാൽ ഞാനതിനെ ഖണ്ഡിക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ തന്നെ ശാസ്ത്രത്തിൽ ഞാൻ വ്യത്യസ്തമായി പറയുന്ന കാര്യം ഭൂമി കറങ്ങുന്നില്ല എന്നുള്ളതാണ്. ഭൂമിയോ 8 ഗ്രഹങ്ങളോ കറങ്ങുന്നില്ല എന്നുള്ള ഒരാശയത്തെയാണ് ഞാൻ കൊണ്ടുവരുന്നത്. പിന്നെ അടുത്തൊരു കാര്യം, സൂര്യൻ എന്ന് പറയുന്ന പൊതുവായ 8 ഗ്രഹങ്ങൾക്കും കൂടിയുള്ള ഒരു 8 ഗ്രഹങ്ങൾക്കും കൂടി ഉള്ളതാണ് ഒരു സൂര്യനെന്നും സൂര്യനെ മറ്റ് ഗ്രഹങ്ങളെല്ലാം ചുറ്റുന്നു എന്നുമുള്ളത് ഞാൻ നിഷേധിക്കുന്നു. ഒരു വസ്തുവിന്റെ ഊർജത്തിൽ നിന്ന് ഉണ്ടാകുന്നതാണ് ഗുരുത്വാകർഷണം. ഗുരുത്വാകർഷണം എന്ന് പറഞ്ഞാൽ ഒരു വസ്തുവിനെ ഭൂമിയിലേക്ക് ആകർഷിക്കുന്നതാണ് എന്ന ആശയത്തെയും ഞാൻ നിഷേധിക്കുന്നു. ശാസ്ത്രം പറയുന്നതുപോലെ ഭൂമിയോ ഗ്രഹങ്ങളോ കറങ്ങുന്നില്ല എന്നുള്ളതാണ് ഞാൻ പറയുന്ന ശാസ്ത്രവുമായുള്ള ഏറ്റവും വലിയ വൈരുദ്ധ്യം. പിന്നെ പ്രകാശത്തിന് വേഗതയില്ല എന്നുള്ളതും ഞാൻ പറയുന്ന ഒരു വൈരുദ്ധ്യമാണ്. പ്രകാശം ഭാരമില്ലാത്തതും വേഗതയില്ലാത്തതും ഊർജമല്ലാത്തതുമാണ്. ഊർജമായിരിക്കുന്നത് ദ്രവ്യമാണ്. ദ്രവ്യം വാതകമായിട്ടായാലും ഖരമായിട്ടായാലും ദ്രവ്യമാണ് ഊർജമായിട്ടുള്ളത്. എന്റെ ഈ അന്വേഷണങ്ങളെ കൊണ്ട് എന്താണ് പ്രയോജനം എന്ന് ചോദിച്ചേക്കാം. വ്യക്തമായൊരു പ്രയോജനം ദൈവത്തെ പുറന്തള്ളാൻ എന്റെ ആശയങ്ങൾക്ക് കഴിയും എന്നുള്ളതാണ്. ഇതൊരു ആശയം മാത്രമല്ല, ഒരു സത്യം തന്നെയാണെന്നാണ് ഞാൻ അഭിപ്രായപ്പെടുന്നത്. ഇതിനെ സത്യമായി സ്ഥാപിക്കാൻ ഉള്ള അറിവുകൾ എന്റെ കൈവശമുണ്ട്. പക്ഷേ അത് വേണ്ട വിധത്തിൽ പ്രകടിപ്പിക്കാൻ, വേറൊരാളെ ബോധ്യപ്പെടുത്താൻ എനിക്ക് കഴിയുന്നില്ല. അതിന്റെ രണ്ട് പ്രധാന കാരണങ്ങൾ, ഇത് മറ്റൊരാൾക്ക് ആവശ്യമുള്ളതായി തോന്നുന്നില്ല എന്നുള്ളതാണ്. ഭൂമി ഉരുണ്ടതാണോ, ഭൂമി കറങ്ങുന്നുണ്ടോ, പ്രകാശം ഊർജമാണോ, അല്ലെങ്കിൽ ഗുരുത്വാകർഷണം എന്ന് പറയുന്നത് ശാസ്ത്രം പറയുന്നത് പോലുള്ള ഒരു ആകർഷണമല്ല എന്നൊക്കെയുള്ള തത്വങ്ങൾ, ആശയങ്ങൾ, അറിവുകൾ മറ്റൊരാളെ എനിക്ക് ബോധ്യപ്പെടുത്താൻ കഴിയുന്നില്ല എന്ന് മാത്രമേ പറയാനാകൂ. പിന്നെ എന്താണ് ഈ ആശയങ്ങൾ, ഞാൻ പറയുന്ന സത്യങ്ങൾ? ഞാൻ പറയുന്നതിന് ഞാൻ ആശയങ്ങളെന്ന് മാത്രമല്ല സത്യങ്ങളെന്നാണ് പറയുന്നത്. ശാസ്ത്രം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ശാസ്ത്രം ഒരു പൂർണ്ണ സത്യത്തിലെത്തിയിട്ടില്ല. ഒന്ന് ആലോചിച്ച് നോക്കുക, പ്രപഞ്ചം എന്ന് പറയുന്നത് അനന്തമാണെന്നാണ്, അത് വളർന്നുകൊണ്ടിരിക്കുന്നതാണെന്നാണ്, പിളർന്നുകൊണ്ടിരിക്കുന്നതാണെന്നാണ് ശാസ്ത്രം പറയുന്നത്. അതുപോലെ തന്നെ ശാസ്ത്രത്തിന്റെ ഭാഷയിൽ 450 കോടി വർഷങ്ങൾക്ക് മുൻപ് മാത്രമാണ് ഭൂമി ഉണ്ടായത്. അതുവരെ ഭൂമി എന്ന ഒന്നില്ല. മനസ്സിലായോ? മാത്രമല്ല ഭൂമി നശിച്ചു പോകുന്നതാണ്, അതായത് ഇല്ലാതാകുന്നതാണ്. അതിന്റെ ഊർജം, സൂര്യന്റെ ഊർജം തീരുന്നതോടുകൂടി 8 ഗ്രഹങ്ങളും ഇല്ലാതാകും എന്നൊക്കെയാണ് ശാസ്ത്രത്തിന്റെ കണ്ടെത്തലുകൾ. ഈ ആശയങ്ങളോടൊന്നും എനിക്ക് ഒട്ടും യോജിക്കാൻ കഴിയുന്നില്ല. ഞാൻ കണ്ടെത്തിയിട്ടുള്ളതിനെ ഞാൻ സത്യങ്ങൾ എന്നാണ് പറയുന്നത്. എന്റെ ഈ ആശയങ്ങൾക്ക്, ചിന്തകൾക്ക് 40 വർഷത്തെ, 40 എന്ന് പറഞ്ഞാൽ പോരാ, 50 വർഷത്തെ സമയമുണ്ട്. അല്ലെങ്കിൽ 50 വർഷത്തിന്റെ ചിന്തകളാണ് മാറി വരാത്ത ചിന്തയിലൂടെയാണ് ഞാൻ ഈ കാര്യം ബോധ്യപ്പെടുത്താൻ എനിക്ക് പ്രയാസമായിട്ടാണ് കാണുന്നത്.
അയാൾക്ക് എന്താണ് ഇതിൻ്റെ ആവശ്യം എന്താണ് എന്നാണ് അവർ ചിന്തിക്കുക. സത്യത്തിൽ ഇതിൻ്റെ ആവശ്യമുണ്ട്. തെറ്റായ വിശ്വാസങ്ങളിൽ നിന്ന് മോചിതനാകാൻ എൻ്റെ ഈ അറിവുകൾ എന്നെ സഹായിക്കുന്നു. ഞാനൊരു ദൈവവിശ്വാസി അല്ലാതിരിക്കുന്നതിനും ഒരു ശാസ്ത്രവിശ്വാസി അല്ലാതിരിക്കുന്നതിനും കാരണമാക്കുന്നത് എൻ്റെ അറിവുകളാണ്. എൻ്റെ അറിവുകൾ എനിക്ക് വളരെ സഹായം ചെയ്തിട്ടുള്ളത് ദൈവവിശ്വാസത്തെ നിഷേധിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. അതുമാതിരി തന്നെ ശാസ്ത്രത്തിൻ്റെ അന്ധമായ ധാരണകളെയും മാറ്റുന്നതിനും എൻ്റെ അറിവുകൾക്ക് കഴിയുന്നുണ്ട്. പ്രകാശം ഊർജമല്ലെന്നും ഭൂമി ഉരുളുന്നില്ലെന്നും ഭൂമി മറ്റൊന്നിനെ ചുറ്റുന്നില്ലെന്നും ഉള്ള എൻ്റെ സിദ്ധാന്തം പ്രായോഗികമായി കേൾക്കുമ്പോൾ വളരെ തെറ്റാണെന്ന് തന്നെ തോന്നിയേക്കാം. കാരണം നമ്മൾ ഈ സത്യത്തിൽ നമ്മൾ ഭൂമി ഉരുണ്ടതാണെന്ന് തീരുമാനിച്ചിട്ട് തന്നെ 500 വർഷങ്ങളേ ആകുന്നുള്ളൂ. ഇന്ന് ശാസ്ത്രം പറയുന്ന പല കാര്യങ്ങളും അത് ശരിയാണ് എന്നാണ് നമ്മൾ തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. പ്രകാശം ഊർജമല്ല. പ്രകാശത്തിൻ്റെ ഉത്ഭവ കാരണം ഭൂമി തന്നെയാണ്. ഇതുമാതിരി 8 ഗ്രഹങ്ങളിലും അങ്ങനെ തന്നെയാണ്. പൊതുവായ ഒരു സൂര്യനില്ല. ഒരു ഊർജത്തിൻ്റെ സഹായത്തോടെ മാത്രമേ ചലനം സംഭവിക്കുകയുള്ളൂ. ഇവിടെ ശാസ്ത്രം പറയുന്നത് ഓരോ ഗ്രഹങ്ങളും തനിയെ അതിനു മുൻപ് അതിൻ്റെ ഉത്ഭവത്തിൽ ലഭിച്ച ഊർജം കൊണ്ട് അതിങ്ങനെ തിരിയുകയാണ് എന്നാണ്. അതിനെ പിടിച്ചു നിർത്തുന്നതിന് മാത്രമേ ഊർജം ആവശ്യമുള്ളൂ എന്ന ഒരു തെറ്റായ ധാരണയാണ് സമൂഹം ശാസ്ത്രം വെച്ചു പുലർത്തുന്നത്. ശാസ്ത്രം പറയുന്നതിനെ നമ്മൾ ഒരു വിശ്വാസത്തോടെ ഏറ്റെടുക്കുക മാത്രമാണ് ചെയ്യുന്നത്, മതം പറയുന്നത് പോലെ തന്നെ. ശാസ്ത്രത്തിന് സത്യത്തിൽ പല അജ്ഞതകളും ഉള്ളതുകൊണ്ടാണ് അവർ വിശ്വാസികളായിരിക്കുന്നത്. ഇന്നിപ്പോൾ ശൂന്യാകാശത്ത് പോയി ഇറങ്ങിയ സ്പേസ് സ്റ്റേഷനിൽ നിന്നും ഇറങ്ങി വന്ന ആളുകൾ പലരും, മിക്കവരും എല്ലാവരും തന്നെ ദൈവവിശ്വാസികളാണ്. ഒരു ശാസ്ത്രവിശ്വാസി ദൈവവിശ്വാസി കൂടിയാണ്. അങ്ങനെയാണ് നമ്മൾ കണ്ടുവരുന്നത്. തെറ്റായ ശാസ്ത്ര അറിവുകൾ മതവിശ്വാസത്തെക്കാൾ അപകടകരമാണ്. അതിനാൽ സത്യം ശാസ്ത്രം അറിയുന്നില്ല എന്ന നിഗമനമാണ് എനിക്കുള്ളത്. ശാസ്ത്രം പറയുന്ന പല കാര്യങ്ങളും സയൻസ് ആണെന്ന് പറയാൻ നിവൃത്തിയില്ല. അതാണ് ഞാൻ പറയുന്നത്. എൻ്റെ ഉള്ളിലുള്ള പ്രപഞ്ചത്തെക്കുറിച്ചുള്ള അറിവുകൾ സാവധാനം സമയമെടുത്ത് എനിക്ക് മറ്റൊരാളെ ബോധ്യപ്പെടുത്താൻ കഴിയും എന്നാണ് തോന്നുന്നത്. ഞാൻ പറയുന്ന കാര്യങ്ങൾക്ക് ഒരു പൂർണ്ണത വരുന്നില്ലെങ്കിൽ തന്നെയും അത് എനിക്ക് പ്രകടിപ്പിക്കാനുള്ള കഴിവുകൊണ്ടാണ്. എൻ്റെ ഉള്ളിലുള്ള സത്യത്തെ എനിക്ക് അതേപടി പ്രകടിപ്പിക്കാനുള്ള കഴിവുകൊണ്ടാണ്. മാത്രമല്ല, മറ്റ് പുറത്തൊരാൾക്ക് ഇത് കേട്ടിരിക്കാനോ അതിനുള്ള സമയമോ അതിനുള്ള ഇല്ല. കാരണം അയാൾ അത്രയ്ക്കും അന്ധമായി ഒരു വിശ്വാസത്തിലാണ്. സൂര്യൻ, നക്ഷത്രങ്ങൾ, ഗ്രഹങ്ങൾ, ഉപഗ്രഹങ്ങൾ, ഊർജം, പിണ്ഡം, ഭാരം, അല്ലെങ്കിൽ പ്രവേഗം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ച് സമൂഹ ശാസ്ത്രത്തിന്റെ തെളിവുകളെന്ന് പറഞ്ഞാൽ മെഡിക്കൽ കാര്യങ്ങളിലൊക്കെ ശാസ്ത്രത്തിന് കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ ഇലക്ട്രോണിക് കാര്യങ്ങളിലൊക്കെ ശാസ്ത്രത്തിന് സത്യമുണ്ട്. എന്നാൽ ജ്യോതിഷശാസ്ത്രം, ജ്യോതിഷം, ജ്യോതിഷമല്ല ജ്യോതിശാസ്ത്രം, ജ്യോതിഷം കൈനോട്ട മറ്റേ കവടി നിരത്തലാണ് ജ്യോതിഷം.